വിവാഹശേഷം ഞാനൊരു ബിസിനസ് തുടങ്ങുകയാണ്. ഒരു വലിയ ടെക്സ്റ്റൈൽ ഷോപ്പ് സൗത്തിൽ തുടങ്ങി. അത് ഒരു ഒമ്പത് വർഷം കൊണ്ട് തകർന്ന് തരിപ്പണമായി. അപ്പം ഞാൻ അന്ന് കടയിലിരിക്കുന്ന ഒരു ഈശോയുടെ രൂപമുണ്ട് അവിടെ. ഞാൻ അതങ്ങ് കെട്ടിപ്പിടിച്ച് ഞാനൊരു ഒരു ദിവസം അങ്ങ് കരഞ്ഞ് പ്രാർത്ഥിച്ചത്, ഈ ബാധ്യതകളെല്ലാം ഒന്ന് മാറ്റി തരികയാണെങ്കിൽ ഞാൻ രണ്ട് വർഷം മുഴുവനായി കർത്താവിന് വേണ്ടി മാറി നിൽക്കുക എന്നുള്ളൊരു ആ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ പുറത്തു വരുമ്പോൾ കാണുന്നത് ശാലോമിൻ്റെ വർക്കിയച്ഛൻ കടയുടെ മുമ്പിലൂടെ നടന്നു കയറും, സി ജെ വർക്കിയച്ഛൻ.
സി ജെ വർക്കിയച്ചൻ.
ഞാൻ പറഞ്ഞു, അച്ഛാ ഒന്ന് എൻ്റെ കടയിൽ വന്നൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഓടിച്ചെന്ന് വിളിച്ച് കടയിൽ കൊണ്ടുവന്നു. എന്ന് പറഞ്ഞാൽ അച്ഛൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് എന്നോട് രണ്ട് ദിവസത്തിനുള്ളിൽ നിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാവും. ഇന്ന് വൈകിട്ട് ഒരു എൻജിനീയർ, എനിക്ക് പരിചയമുള്ള ഒരു എൻജിനീയർ എൻ്റെ കടയിൽ വരികയാണ്. അയാൾ എന്നോട് ചോദിക്കുകയാണ്, എന്താണ് ഇത്രയും വലിയ ഒന്നും സ്റ്റോക്കില്ല, ഇതെങ്ങനെ മുന്നോട്ട് പോകാം, എന്താണെന്നൊക്കെ ചോദിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ ആയിപ്പോയി, കടങ്ങൾ ഇത്രയാണ്. പക്ഷേ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് അയാൾ തിരിച്ചു വന്നിട്ട് എന്നോട് പറയാണ്, ഇത് ഈ കട ഞാൻ എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു, ഈ കടം ഇത്ര ഇരുപത്തഞ്ച് ലക്ഷം കിട്ടാതെ ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയ കടക്കാരെല്ലാം എൻ്റെ വീട്ടിലെത്തും, അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകാതെ എനിക്കിതിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. പുള്ളി എടുത്ത വായിക്ക് എന്നോട് പറഞ്ഞതാണ്, ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ തരും. അത് ഒരു വാടകയ്ക്കിരിക്കുന്ന ഒരു കട ഒഴിഞ്ഞ് ഞാൻ കൊടുക്കണതിന് ഇരുപത്തിയഞ്ച് ലക്ഷം തരിക എന്ന് പറഞ്ഞാൽ ഇന്നും എറണാകുളത്ത് നടന്നതായിട്ട് എനിക്കറിയില്ല.